നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. ചതയം നാളുകാർക്ക് പൊതുവെ ദോഷകരമായ സാഹചര്യമാണ് കാണുന്നത്. ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു കാര്യവും നടക്കുന്നില്ലെന്ന് വരും. വളരെ കഷ്ടപ്പെട്ട് പരിശ്രമിച്ചിട്ട് അതെല്ലാം വെറുതെയായി പോകുന്നത് കണ്ടിട്ട് നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പലപ്പോഴും വലുതായിരിക്കും. ഇച്ഛാഭംഗം, മനോമാന്ദ്യം, നിരാശ ഇതിനൊക്കെ അടിമപ്പെടാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് വളരെ സൂക്ഷിച്ച് നിൽക്കണം. പ്രത്യേകിച്ച് സ്വയം തൊഴിൽ ചെയ്യുന്നവർ വളരെ ജാഗ്രതയോടുകൂടി മുമ്പോട്ട് പോവുക. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർ നഷ്ടങ്ങളുണ്ടാകാതെ സൂക്ഷിക്കണം. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ ശാസനയോ ശിക്ഷാ നടപടികളോ അനുഭവപ്പെടാം. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യണം. വിദ്യാർത്ഥികളാണെങ്കിലോ വളരെ ശ്രദ്ധിച്ച് വളരെ തീവ്രമായി ശ്രമിച്ചില്ലെങ്കിൽ പരാജയമാണ് ഫലം. കുടുംബത്തിലും പല അസ്വസ്ഥതകളും ഉണ്ടായേക്കാം. ഇത്രയേറെ ദോഷകരമായ ഈ സാഹചര്യത്തെ എങ്ങനെ മറികടക്കും? ശരിയായ ശ്രദ്ധയോടെയും ഭക്തിയോടെയും ഏകാഗ്രതയോടെയും മഹാനവഗ്രഹ ശാന്തി നടത്തി ഗ്രഹാരാധനയിലൂടെ ഈ ദോഷങ്ങളെല്ലാം മറികടക്കാൻ കഴിയും.